നമസ്കാരം, ഞാൻ Maria. Manara Care John Free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തിരുത്തലിൽ തീരുമാനം ഇന്ന്. മദ്യനയത്തിൽ തിരുത്തൽ ചർച്ച ചെയ്യാൻ ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം. കോടതി നിരീക്ഷണങ്ങളും പ്രത്യാഘാത പഠന റിപ്പോർട്ടും പരിഗണിക്കും. പുതിയ മദ്യനയം കാരണം തൊഴിൽ, ടൂറിസം മേഖലകളിലെ നഷ്ടം ചർച്ചയ്ക്ക്. വകുപ്പ് സെക്രട്ടറിമാരുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക്. മദ്യനയത്തിലെ തിരുത്തലിന് മന്ത്രിസഭാ യോഗത്തെ ചുമതലപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം ചേർന്ന UDF യോഗം. ബിയർ വൈൻ പാർലർ ലൈസൻസിൽ തീരുമാനം ഇന്നറിയാം. സൺഡേ ഡ്രൈഡേ പിൻവലിച്ചേക്കും. ആകാശജയം അമരത്ത്. ബഹിരാകാശത്ത് വീണ്ടും ഇന്ത്യൻ വിജയഗാഥ. GSLV Mark 3 വിക്ഷേപണം വിജയം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് മാർക്ക് 3 കുതിച്ചുയർന്നത് രാവിലെ 9:30-ന്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിച്ച് തിരികെ കൊണ്ടുവരാനുള്ള ക്രൂ മോഡ്യൂൾ പരീക്ഷണം നിർണായകം. ഭാരമേറിയ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിലുള്ള റോക്കറ്റും മാർക്ക് 3 പരീക്ഷണത്തിൽ. തുരത്താൻ സൈനിക പക്ഷം, തുടരാൻ ഭീകരപക്ഷം. പാക് താലിബാനെതിരെ സൈനിക നടപടി ശക്തം. ഭീകര കേന്ദ്രങ്ങൾക്കു നേരെ വ്യോമാക്രമണ പദ്ധതി. ഭീകര നേതാവ് മുല്ല ഫസലുല്ലയെ വിട്ടുകിട്ടാൻ പാക് സൈനിക മേധാവി അഫ്ഗാനിസ്ഥാനിൽ. പെഷവാർ സൈനിക സ്കൂളിൽ കുട്ടികളുടെ കൂട്ടക്കുരുതി ആസൂത്രണം ചെയ്തത് ഫസലുല്ല. ഭീകരപ്രവർത്തനത്തിനുള്ള വധശിക്ഷ പുനഃസ്ഥാപിച്ച് പാകിസ്ഥാൻ. ആക്രമണം തുടരുമെന്ന് Taliban. Manara Care John Free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.